Pala Lalam അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി സംഗീത കലോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ ആഘോഷിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴിന് നവരാത്രി മണ്ഡപത്തിൽ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം എടച്ചോറ്റി സരസ്വതി ദേവി ക്ഷേത്രം കാര്യദർശി സരസ്വതി തീർത്ഥപാദ സ്വാമികൾ നിർവഹിക്കും.
പാലാ ളാലം അമ്പലപ്പുറത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മുപ്പത്തിനാലാമത് നവരാത്രി ആഘോഷമാണ് ഇപ്പോൾ കൊണ്ടാടാൻ ഞങ്ങൾ തയ്യാറായി ഇവിടെ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത്. മുപ്പത്തിനാലാമത് എന്ന് പറയുമ്പോൾ ആദ്യകാലത്ത് ഇത് നമ്മുടെ ക്ഷേത്ര സംരക്ഷണ സമിതിയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അത് പിൽക്കാലത്ത് ഞങ്ങൾ ഉപദേശക സമിതി ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്യുന്നത്. മുപ്പത്തിനാലാമത് വർഷത്തെ ഈ പ്രോഗ്രാം വളരെ ഗംഭീരമായി നടത്തുന്നതിന് തീരുമാനിക്കുകയും ഇരുപത്തി രണ്ടാം തീയതി വൈകിട്ട് ആറ് ആറര മണിയോടുകൂടി അതിൻ്റെ ഉദ്ഘാടന സഭ കൂടുകയുമാണ്. ഉദ്ഘാടനത്തിൽ ഉദ്ഘാടകനായിട്ട് നമ്മളുടെ എടച്ചോറ്റി ശ്രീമദ് സരസ്വതി തീർത്ഥപാദ സ്വാമികളെയാണ് ചെയ്യുന്നത്. അദ്ദേഹം സദയം സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ആറ് നാൽപ്പത്തി തന്നെ അദ്ദേഹം എത്തിച്ചേരുകയും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ തുടർന്ന് ഉള്ള എല്ലാ ദിവസങ്ങളിലും പതിനൊന്ന് ദിവസങ്ങളിലായിട്ട് വിവിധ കലാപരിപാടികളും വിദ്യാരംഭ ദിവസത്തിൽ രാവിലെ ലിപി സരസ്വതി കുറിക്കുകയും വിദ്യ പകർന്നു നൽകുന്ന ആ അതിമഹത്തരമായ ചടങ്ങ് നിർവഹിക്കുകയും ചെയ്യും.
ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് പുത്തൂർ പരമേശ്വരൻ നായർ അധ്യക്ഷനാകും. കൺവീനർ അഡ്വക്കേറ്റ് രാജേഷ് പുല്ലാട്ട്, ക്ഷേത്രം ഭാരവാഹികളായ Sreekumar Kalarikkal, N K Sivankutty, Narayanankutty, Arun Nivas, sub group officer Pratyush എന്നിവർ സംസാരിക്കും. തുടർന്ന് കാർത്തിക് ആർ ശ്രീഭദ്രയുടെ സംഗീത സദസ് നടക്കും. നവരാത്രി മണ്ഡപത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ തിരുവാതിരക്കളി, വയലിൻ കച്ചേരി, ഭക്തിഗാനസുധ, വീണക്കച്ചേരി, നൃത്തരാവ്, പുല്ലാങ്കുഴൽ കച്ചേരി, ഓട്ടംതുള്ളൽ, സംഗീതാർച്ചന, സംഗീത സമന്വയം, സോപാന സംഗീതം എന്നിവ അരങ്ങേറും. ഇരുപത്തിയൊൻപതിന് വൈകിട്ടാണ് പൂജവയ്പ്. വിജയദശമി ദിവസമായ ഒക്ടോബർ രണ്ടിന് രാവിലെ പൂജയെടുപ്പ്. എട്ട് മുപ്പത് മുതൽ അമ്പലപ്പുഴ ശ്രീരാമകൃഷ്ണ ശേഷാദ്രി ആചാര്യനായി ലിപി സരസ്വതി വിദ്യാരംഭം നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ Parameswaran Nair Puthur, Narayanankutty, Arun Nivas, Sreekumar Kalarikkal, N K Sivankutty, T N Rajan എന്നിവർ പങ്കെടുത്തു.